ഹായ്, എൻ്റെ ചാനൽ കാണുന്ന, ഷെയർ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്ന് സ്ഥലങ്ങൾ കാണാനായിട്ടാണ് പോകുന്നത്. ഒന്ന് ചേന്ദമംഗലം കൈത്തറി, രണ്ട് chendamangalam synagogue, മൂന്ന് പാലിയം കോവിലകം. എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമുക്ക് പോയാലോ? സുഖം. ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുള്ള നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ആലുവയാണ്. ഞാൻ കാലത്തുള്ള ട്രെയിനിൽ കയറി ആലുവയിലിറങ്ങി അവിടെ നിന്ന് നോർത്ത് പറവൂരിനുള്ള ഒരു K S R T C ബസ്സിൽ കയറി. ഈ K S R T C bus Chendamangalam വഴിയാണ് പോകുന്നത്. ചേന്ദമംഗലത്തിറങ്ങി. ചേന്ദമംഗലത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു കൈത്തറി ഹാൻഡ്ലൂം ഇൻഡസ്ട്രി കണ്ടു. അവിടേക്ക് ഞാൻ പ്രവേശിച്ചു. ഇതൊരു സഹകരണ സംഘമാണ്. ഇവിടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നതിന് നമ്മൾ അൻപത് രൂപ ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാനതെല്ലാം വിശാലമായിട്ട് കണ്ടു. കേരളത്തിൽ മൂന്ന് കൈത്തറി ഗ്രാമങ്ങളാണുള്ളത്. ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, രണ്ട് എറണാകുളം ജില്ലയിലുള്ള ചേന്ദമംഗലം, മൂന്ന് തൃശ്ശൂർ ജില്ലയിലുള്ള കുത്താമ്പുള്ളി. കുത്താമ്പുള്ളിയുടെ ഒരു വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അത് വളരെ കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. മൂന്ന് കൈത്തറി ഗ്രാമങ്ങളിലെയും തറികൾക്കും വ്യത്യാസമുണ്ട്, അവർ നെയ്യുന്ന വസ്ത്രങ്ങൾക്കും വ്യത്യാസമുണ്ട്. ചേന്ദമംഗലത്ത് കൂടുതലായിട്ടും മുണ്ടുകളാണ് നെയ്യുന്നത്. ചേന്ദമംഗലത്തിൻ്റെ ഒരു പ്രത്യേക ഇതാണ് പുളിയലക്കര മുണ്ട് എന്ന് പറയുന്നത്. പുളിയലക്കര എന്ന് പറഞ്ഞാൽ പുളിയിലയുടെ ഡിസൈൻ എന്നല്ല, പുളിയിലയുടെ അത്രയും മാത്രം വീതിയുള്ള കര നെയ്യുക എന്നുള്ളതാണ്. പുളിയിലക്കരയോളം പുടവ ചുറ്റി എന്ന പാട്ട് മലയാളക്കരയിൽ വളരെ പ്രശസ്തമാണല്ലോ. നമ്മൾ അടിക്കുന്ന നൂല് ഇവിടെ അടിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിനെന്താ പറയാ?
ഇതിന് ഈ ഷഡ് ഷഡില്ല ഷഡ് ഷഡിൽ
ആ ഏ അതൊന്ന് കാണിക്കുമോ? അതിനെന്താ പറയാ? ഷഡ്. ഷഡ്. ഈ ഉള്ളി വെക്കുന്ന നൂലിനോ?
അത് താര്
താര്. താരും ഷഡും.
താര്
ആ,
അങ്ങനെ
വലിയ കെട്ടായി കളർ നൂലുകൾ വാങ്ങിയിട്ട് അതിനെ ചെറിയ ചെറിയ താരുകളിൽ ചുറ്റി ചുറ്റി എടുക്കുക ചെയ്യുന്നത്. രണ്ടമ്മമാർ അവിടെ നിന്ന് ചുറ്റി ചുറ്റി എടുക്കുന്നത് നിങ്ങൾ തൊട്ടു മുമ്പേ കണ്ടിട്ടുണ്ടായിരിക്കും.
ഇതിടും വട്ടം വരും.
അപ്പം അതിൽ നിന്നുള്ള നൂലെങ്ങനെ ഇതിലോട്ട് വരുന്നത്?
ഏതില്ല
ഇപ്പം ഇട്ട നൂല്
അങ്ങനെ കണ്ടാ കാണണ്ട.
ആ അത് കണ്ടു. അതപ്പോൾ എങ്ങനെ ഇത് കണ നമ്മൾ വേറെ ഇട്ട് കൊടുത്തതല്ലേ?
ആ അത് തീരും.
അത് ഇത് എങ്ങനെ കണക്ട്?
ഇങ്ങനെ നെയ്യും തോറും ഇങ്ങനെ മുണ്ടാവുമ്പോ അത് തീർന്നോണ്ടിരിക്കും. തീരുമ്പോ തീരുമ്പോ നമ്മ മാറ്റി മാറ്റി വെച്ചു കൊടുക്കണം.
ഇപ്പം നമ്മളൊരു പുതിയ നൂല് വെച്ച് കൊടുത്തതല്ലേ?
ഇതിപ്പോ ഞാൻ പുതിയ വെച്ചു കൊടുത്താണ്.
അപ്പം ഇതിങ്ങനെ കണക്ട് ആയത്?
ആ ഇതിപ്പോ അത് നമ്മ ഇതിനോട് ഇങ്ങനെ അടിക്കുമ്പോ കണക്റ്റ് ആവും.
തന്നെ വരുമോ?
ആ, നമ്മ അടിക്കണല്ലേ
ആ ഓരോ താരിനെയും ഈ ഷെഡിനകത്ത് കയറ്റി വെച്ചിട്ടാണ് കാലുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിനുള്ളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആവും ഓരോ ഇഴകളും. അങ്ങനെയാണത് മുമ്പോട്ട് പോകുന്നത്. ഇത് ഓൾറെഡി നമ്മളിവിടെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ടല്ലേ? നീല. എന്താ ചേച്ചിയുടെ പേര്?
ശശികല.
ഏ മുണ്ടിൻ്റെ കരയ്ക്ക് ഏത് നിറമാണോ വേണ്ടത് അതിനുള്ള നൂല് അവിടെ കെട്ടി ഇതുമായി ബന്ധിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ശശികല.
അപ്പോൾ അതിങ്ങനെ നീളത്തിൽ അതുമായിട്ട് ചേർന്ന് ചേർന്ന് പൊയ്ക്കൊണ്ടിരിക്കും. കുത്താമ്പള്ളിയിൽ കൂടുതലായും വിവാഹ വസ്ത്രങ്ങളാണ് നെയ്യുന്നതെങ്കിൽ ചേന്ദമംഗലത്ത് കൂടുതലായും സെറ്റ് മുണ്ടുമാണ്. കുത്താമ്പുള്ളി കൈത്തറി പോലെ തന്നെ ഭൗമസൂചിക പദവി നേടിയിട്ടുള്ളതാണ് ചേന്ദമംഗലം കൈത്തറിയും. അവിടെ നിന്നും ഇറങ്ങി സമീപ പ്രദേശത്ത് തന്നെയുള്ള സിനഗോഗ് കാണാനാണ് ഞാൻ പോയത്. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് അവിടെ വീഡിയോ പകർത്താനായിട്ട് സാധിച്ചില്ല. കേരളത്തിലെ തന്നെ ആദ്യത്തേതും വലുപ്പമേറിയതുമായ സിനഗോഗാണ് Chendamangalam synagogue. ആയിരത്തി നാനൂറ്റി ഇരുപതിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന ജൂതന്മാർ പണി കഴിപ്പിച്ചതാണ് ഈ സിനഗോഗ്. വല്ലാർവട്ടത്തെ നാട്ടുരാജാവാണ് അവർക്കിവിടെ ഒരു സിനഗോഗ് സ്ഥാപിക്കാൻ സ്ഥലവും സൗകര്യവും ഒരുക്കി കൊടുത്തത്. വ്യാപാരത്തിനായാണ് അവരും നമ്മുടെ നാട്ടിലെത്തിയത്. പോർച്ചുഗീസ്, ഡച്ച്, ടിപ്പു എന്നിവരുടെ ആക്രമണങ്ങൾ സിനഗോഗിന് ധാരാളം നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജൂതന്മാർ ഇസ്രായേലിലേക്ക് തിരികെ പോയതിനു ശേഷം ഇവിടെ ആരാധന നിലയ്ക്കുകയാണ് ഉണ്ടായത്. ഇനി ഞാൻ പോകുന്നത് വിചിത്രവും രസകരവുമായ ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുള്ള പാലിയം കോവിലകത്തേക്കാണ്. കേരള സിലബസ് പത്താം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ഒരു സ്ഥലമാണിത്, പാലിയം കോവിലകം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ വീഡിയോ കണ്ട് ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ നേരിട്ട് കാണാനും മനസ്സിലാക്കാനും സാധിക്കും. സോ അപ്പം വീഡിയോയിലേക്ക് വരൂ, നമുക്ക് കണ്ടിട്ട് വരാം. മുസിരിസ് ഹെറിറ്റേജ് പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പാലിയം. അപ്പോൾ ഞാൻ ചരിത്രമുറങ്ങുന്ന പാലിയം കോവിലകത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ വെച്ചിട്ടുള്ളത്. ചരിത്രത്തെ വിസ്മയിപ്പിച്ച ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയത്ത് നായർ തറവാട്ടിലെ കാരണവന്മാരെയാണ് പാലിയത്തച്ഛന്മാർ എന്ന് അറിയപ്പെട്ടിരുന്നത്.
നിയമങ്ങളും നിബന്ധനകളുമാണ് പാലിക്കേണ്ട. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കാൻ എന്നോണം ഒരു ആനയുടെ ശില്പം ചെയ്തു വെച്ചിട്ടുണ്ട്. അൻപത്തഞ്ച് രൂപയാണ്.
മെയ് പതിനെട്ടാം തീയതി മ്യൂസിയം ഡേ അന്ന് മാത്രം ഫ്രീ ആണ്.
കൊച്ചി രാജ്യത്ത് രാജാവ് കഴിഞ്ഞാൽ ഏറ്റവും പദവിയും സമ്പത്തും പാലിയത്തച്ഛന്മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിബുദ്ധിമാന്മാരായ പാലിയത്തച്ഛന്മാർ കൊച്ചി രാജാവിൻ്റെ വലങ്കൈയായിരുന്നു. കൊച്ചിയിൽ പാതി പാലിയം എന്നാണ് അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് പാലിയം പാലസിൽ ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റും യൂറിനലുമാണ് കാണുന്നത്. ഡച്ചുകാരുടെ സഹായത്തോടെ അന്നത്തെ പാലിയത്തച്ഛൻ നിർമ്മിച്ച ഈ കൊട്ടാരത്തിന് ഡച്ച് വാസ്തുവിദ്യയുടെ ഒരുപാട് പ്രത്യേകതകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ളിലെ ഒരുപാട് സവിശേഷമായ പ്രത്യേകതകൾ കാണുന്നതിനായി ക്യാമറ ഉള്ളിലേക്ക് കടത്തുകയില്ല എന്നുള്ളതാണ് സങ്കടകരമായ വസ്തുത. എങ്കിലും ഞാൻ നിങ്ങൾക്കായി കുറച്ച് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്, വിശേഷങ്ങൾ പങ്കുവെക്കാം. മുസിരിസ് ഹെറിറ്റേജ് പ്രോജക്റ്റാണ് ഇപ്പോൾ ഇത് നോക്കി നടത്തുന്നത്. അവരാണ് ടിക്കറ്റിൻ്റെ പൈസയൊക്കെ വാങ്ങുന്നത്. പാലിയം കൊട്ടാരം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ആണ്. പാലിയത്തച്ഛൻ്റെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൊട്ടാരം ഉപയോഗിച്ചിരുന്നത്. ഇതിനുള്ളിലാണ് സമ്മേളനങ്ങൾ നടത്തിയിരുന്നതും പാലിയത്തച്ഛൻ വിശ്രമിച്ചിരുന്നതുമൊക്കെ. രാജാവുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഇതിനെ കോവിലകം അല്ലെങ്കിൽ സ്വരൂപം എന്നൊക്കെ അറിയപ്പെട്ടത്. കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഒട്ടുമുക്ക പാലിയം സ്വത്തുവകകളും കേരള സർക്കാരിന് കൈമാറുകയാണുണ്ടായത്. ചേന്ദമംഗലം ഗവൺമെൻറ് ഹൈസ്കൂൾ പാലിയം തറവാട് സൗജന്യമായി സർക്കാരിലേക്ക് നൽകിയതാണ്. കുറച്ച് സ്വത്തുക്കൾ മാത്രമാണ് ഇപ്പോൾ പാലിയം പാലസിൻ്റെ ചുറ്റുമായിട്ട് പാലിയം ട്രസ്റ്റ് രൂപീകരിച്ച് നോക്കി നടത്തി വരുന്നത്. പ്രശസ്ത ക്ഷേത്രപ്രവേശന വിളംബരമായ പാലിയം സത്യാഗ്രഹം ഈ കൊട്ടാരത്തിൻ്റെ മുമ്പിലാണ് നടന്നത്. ഇരവി കോമിയച്ചൻ തുടങ്ങി അടുത്തിടെ അന്തരിച്ച കേരള ക്രിക്കറ്റ് ക്യാപ്റ്റനായിരുന്ന പാലിയത്ത് രവിയച്ചൻ വരെ പാലിയത്തച്ഛന്മാരിൽ ചിലരാണ്. ഒന്നാം നിലയിലുള്ള ഈ ദർബാർ ഹാളിൻ്റെ പൂമുഖത്ത് നിന്നുകൊണ്ടാണ് പാലിയത്തച്ഛൻ താഴെയുള്ള പ്രജകളെ കാണുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു കോൺഫറൻസ് ഹാളാണിത്. ഇതിൻ്റെ ഓരോ പില്ലറും ഒറ്റ കല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഒന്നാം നിലയിലുള്ള ഒരു കിളിവാതിലാണിത്. ഇതിൻ്റെ ഉള്ളിലുള്ള മുറിയാണ് പാലിയത്തച്ഛൻ്റെ വിശ്രമ മുറി. പാലിയത്തച്ഛൻ ആ മുറിയിലിരിക്കുമ്പോൾ ഈ കിളിവാതിലിനിപ്പുറം ഒരാൾ നിന്നുകൊണ്ട് അദ്ദേഹം ഇരിക്കുന്നതിന് മുകളിലായുള്ള തുണി കൊണ്ടുള്ള പങ്കായം പുറമേയുള്ള ഒരു കയറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ആ കയറ് വലിക്കുക എന്നുള്ളതാണ് പുറത്തു നിൽക്കുന്ന ആളിൻ്റെ ജോലി. അങ്ങനെ പങ്കായമാട്ടുന്ന ആ വ്യക്തിയെ പങ്കുണ്ണി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടുത്തെ ജനൽപ്പാളികളൊക്കെ ഉള്ളിലേക്ക് തുറക്കുന്നതായിരുന്നു. ഡച്ച് നിർമ്മാണ രീതിയെ പിന്തുടർന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ ട്രെയിനുകളിലും മറ്റും ഉപയോഗിക്കുന്ന കയറുമായി ബന്ധിപ്പിച്ച് പൊക്കി വെക്കാവുന്ന ഗ്ലാസ് വിൻഡോ ഇവിടെയുണ്ട്. പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രൻ പാലിയം കുടുംബാംഗമാണ്. പാലിയത്തച്ഛന്മാർക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. അവർ നിത്യബ്രഹ്മചാരികളാണ്. കാരണം രാജഭരണം നോക്കുക എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട കർത്തവ്യം. പെങ്ങളുടെ മക്കൾക്കാണ് രാജ്യാവകാശം കിട്ടുന്നത്, അതായത് മരുമക്കത്തായമായിരിക്കും. പെങ്ങളുടെ മക്കളിലെ മുതിർന്ന ആൺകുട്ടിയായിരിക്കും അടുത്ത പാലിയത്തച്ഛനായിട്ട് വരുന്നത്. ഇനിയും ഇനിയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാം എനിക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നില്ല. മറ്റൊരു വീഡിയോയിൽ അത് ആവാം.
അങ്ങനെ ഞാൻ പാലിയം കോവിലകത്തോട് വിട പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഞാൻ പാലിയം റോഡിലൂടെ നടക്കുകയാണ് പാലിയം നാലുകെട്ടിലേക്ക് പോകാനായിട്ട്. പാലിയത്തച്ഛന്മാർക്ക് കുടുംബമായിട്ട് കഴിയാമെന്നൊക്കെയുള്ളൊരു തീരുമാനം വന്നതിന് ശേഷം അവർ പണിതിട്ടുള്ള ഒരു കൊട്ടാര സദൃശമായ ബിൽഡിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പാലിയം ട്രസ്റ്റിൻ്റെ അണ്ടറിൽ തന്നെയാണ്. ഇവരുടെ ആളുകളൊക്കെ ഇപ്പോൾ വിദേശത്താണ്, ന്യൂജേഴ്സി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ഇത് പാലിയം കൊട്ടാരത്തിൻ്റെ വകയായിട്ടുള്ള ക്ഷേത്രമാണ്. ഇതിന് തൊട്ടടുത്ത് കാണുന്ന ഒരു ഊട്ടുപുര കേരളത്തിലെ ഏറ്റവും അതിപുരാതനമായ ഒരു ഊട്ടുപുരയാണ്. അങ്ങനെ ഞാൻ പാലിയം നാലുകെട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നാലുകെട്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ നമുക്കൊരു പിതൃസ്മൃതി കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് അവരുടെ ശ്മശാനം. പാലിയം കുടുംബത്തിലുള്ള ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഈ ശ്മശാനത്തിലാണ് അടക്കം ചെയ്യുക.
പാലിയം നാലുകെട്ടിൻ്റെ അടുത്തേക്കാണ് ഞാൻ പാലിയം നാലുകെട്ടിൻ്റെ അടുത്തേക്കാണ് ഞാൻ വന്നത്. ഇവിടെയായിരുന്നു സ്ത്രീകളെ താമസിപ്പിച്ചിരുന്നത്. എല്ലാ കൊട്ടാരങ്ങൾക്കും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ട് നമ്മൾ ചെറിയ വാതിലാണ് ഉള്ളത്. അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ട് ചെറിയ വാതിലാണ് ഉള്ളത്. അപ്പം നമ്മൾ തല കുനിച്ച്, അതായത് കൊട്ടാരത്തെ വണങ്ങി അല്ലെ വീടിനെ വണങ്ങി ഉള്ളിലേക്ക് കയറണം എന്നുള്ള സങ്കല്പം കൊണ്ടാണ് അങ്ങനെ അവർ ചെയ്തിരുന്നത്. ഇവിടെ സ്ത്രീകളും ചെറിയ കുട്ടികളും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. ഇതിലെ മുറികൾക്കൊക്കെ പ്രത്യേകതകളുണ്ട്. ഒരു മുറി എന്ന് പറയുമ്പോൾ ഒരു മുറിയും ഇടനാഴികയും ടോയ്ലറ്റും ഉൾപ്പെടുന്നതായിരുന്നു ഒരു മുറി എന്ന് പറയുന്നത്.
പാലിയം നാലുകെട്ടിൽ ഒരു മുതിർന്ന അമ്മയുണ്ടാവും. ആ അമ്മയാണ് ഈ നാലുകെട്ടിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നത്. ആ അമ്മയെ വല്യമ്മയെന്നും ബാക്കി ചെറിയ അമ്മമാരെയൊക്കെ കുഞ്ഞമ്മ എന്നുമായിരുന്നു വിളിച്ചിരുന്നത്. മുസിരിസ് ഹെറിറ്റേജ് ടൂറിസത്തിൻ്റെ ഭാഗമായി നിരവധി ആളുകൾ ഈ കോവിലകം കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അവരോടൊപ്പമാണ് ഞാനും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു നാലുകെട്ടാണ്. ഇവിടെയും ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നില്ല. ഈ നാലുകെട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിലൊരു ചിത്രസൂത്രം എന്ന് പറയുന്നൊരു സുഷിരം ഭിത്തിക്കുള്ളിലുണ്ട്. എന്ന് വെച്ചാൽ കോണോട് കോണായിട്ട് ഭിത്തിയിൽ സുഷിരം ഇട്ടിരിക്കുക. അത് വളരെ കൃത്യമായിട്ടാണ്. ഒരു സുഷിരത്തിനുള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു ഭിത്തിയുടെ ഉള്ളിലുള്ള സുഷിരത്തിലൂടെ അപ്പുറത്തെ ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്ര കൃത്യമായിട്ടാണ് ചെയ്തിരുന്നത്. അത് വായു സഞ്ചാരം ഉറപ്പാക്കാനാണ് അങ്ങനെ ചെയ്തിരുന്നതെന്നാണ് പറയുന്നത്. ഇപ്പം കാണുന്നത് ആഭരണ മുറിയുടെ പടിവാതിലാണ്. എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ വല്യമ്മ വന്നിട്ട് തുറന്നിട്ട് അതിലുള്ള ആഭരണങ്ങൾ ചെറിയ അമ്മമാർക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുക്കും. ഉപയോഗശേഷം തിരിച്ച് വല്യമ്മയ്ക്ക് കൊടുക്കണം. ഈ കാണുന്നത് അണ്ടർഗ്രൗണ്ടിലൂടെയുള്ള ഒരു രഹസ്യ വഴിയാണ്. യുദ്ധം പോലെയുള്ള എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ അമ്മമാർക്ക് ഈ വഴിയിലൂടെ രക്ഷപ്പെട്ട് പെരിയാർ തീരത്ത് ചെന്ന് തോണിയിൽ കയറി രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കും. ഇതൊരു ഐസൊലേഷൻ റൂമാണ്. പകർച്ചവ്യാധികൾ, മെൻസ്ട്രേഷൻ പീരീഡ് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ മുറിയിലോട്ട് മാറി താമസിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുതിർന്ന വല്യമ്മ താമസിക്കുന്ന മുകളിലത്തെ മുറിയാണ്. ഈ മുറിയിൽ നിന്ന് ഒരു കിളിവാതിൽ താഴേക്കുണ്ട്. അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വല്യമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ആഹാരമൊക്കെ മുകളിലോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്നത് സംബന്ധ മുറിയാണ്. നമ്പൂതിരിമാർ സംബന്ധം കൂടിക്കഴിഞ്ഞാൽ അവർ കിടപ്പുമുറിയായി ഉപയോഗിക്കുന്ന മുറിയാണിത്. പതിനാറ് വയസ്സ് വരെ മാത്രമേ ആൺകുട്ടികൾക്ക് അമ്മയോടൊപ്പം ഇവിടെ കഴിയാൻ സാധിക്കുകയുള്ളൂ. പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ അവരെ മാറ്റിയിട്ട് ഇവിടെ മഠങ്ങളെന്ന് പറയുന്ന വീടുകളുണ്ട്, അവിടെയായിരിക്കും അവർ താമസിക്കുക. എന്തെല്ലാം വിചിത്രമായ നിയമസംഹിതകളും ആചാരങ്ങളുമാണല്ലേ. പാലിയം കോവിലകത്തെപ്പറ്റി ഒരുപാട് ഒരുപാട് കാണാനും പറയാനും ഇനിയുമുണ്ട്. വളരെ വിശദമായി അതൊക്കെ മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിക്കാം. തൽക്കാലം പാലിയം പാലസിനോട് വിട പറഞ്ഞുകൊണ്ട് ഞാൻ മുസിരിസ് പട്ടണത്തിലേക്ക് യാത്രയാവുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ, മറക്കല്ലേ.